അപ്പോൾ നിർഗുണവും നിരാകാരവുമായി നിൽക്കുന്ന ഒരു ബ്രഹ്മസത്യം, ആ സത്യത്തെ നമ്മൾ പുൽകുന്നതിന് വേണ്ടി ഉപാധികളൊന്നും ആവശ്യമില്ല. പക്ഷെ ഒരു സാധാരണക്കാരന് ഉപാധി ഇല്ലാതെയും പറ്റില്ല. ഇപ്പോൾ ശ്രീരാമകൃഷ്ണ പരമഹംസന്റെ അടുത്ത് ഒരാൾ ചെന്നിങ്ങനെ വിഗ്രഹത്തിന്റെ പ്രാധാന്യമില്ലായ്മയെക്കുറിച്ചൊക്കെ ഇങ്ങനെ സംശയം ചോദിച്ചു. വിഗ്രഹാരാധന തെറ്റല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ പരമഹംസർ പറഞ്ഞു, എനിക്കല്പം വെള്ളം വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ ഒരു ഗ്ലാസ്സിൽ വെള്ളം കൊണ്ടുവന്ന് പരമഹംസർക്ക് കൊടുത്തു. അപ്പോൾ പരമഹംസർ പറഞ്ഞ്, ഞാൻ വെള്ളമല്ലേ ചോദിച്ചുള്ളൂ, ഗ്ലാസ് ചോദിച്ചില്ലല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ വെള്ളം കൊണ്ടുവരണമെന്നുണ്ടെങ്കിൽ ഒരു ഗ്ലാസ് ആവശ്യമാണ്. എന്ന് പറഞ്ഞാൽ നിരാകാരമായ സത്യത്തെ പ്രാപിക്കുന്നതിന് ഒരു ഉപാധി ആവശ്യമാണ്. ഉപാധിയില്ലാതെ ഒന്നിനും നിലനിൽക്കാൻ പറ്റില്ല. ഇപ്പോൾ ഇസ്ലാം മതവിശ്വാസികൾ പൊതുവെ വിഗ്രഹാരാധകരല്ല. പക്ഷേ നമ്മൾ വിഗ്രഹമെന്ന വാക്കിന്റെ അർത്ഥം വിശേഷേണ ഗ്രഹിക്കുക എന്നാണ്, അല്ലാതെ ഒരു പ്രതിമ എന്നുള്ള അർത്ഥമല്ല. അപ്പോൾ വിശേഷേണ ഗ്രഹിക്കാനായിട്ട് ആ അള്ളാഹു എന്ന പരമമായ സത്യത്തെ ഗ്രഹിക്കുന്നതിന് വാക്കുകൾ ആവശ്യമല്ലേ? അള്ളാഹുവിനെ പാടി പുകഴ്ത്തുന്നില്ലേ അവരെ? നിസ്കരിക്കുന്നില്ലേ? ഇതൊക്കെ തന്നെ ഒരു തരം ആ സത്യത്തെ ഗ്രഹിക്കുന്നതിനുള്ള ഉപാധികളാണ്. ഈ ഉപാധിയെയാണ് വിഗ്രഹം എന്ന് പറയുന്നത്.
നമ്മൾ ഇപ്പോൾ ഒരു കാര്യത്തിൽ വിശ്വാസമില്ലാത്തവർ പലപ്പോഴും തർക്കുത്തര രൂപേണ അല്ലെങ്കിൽ ചോദ്യങ്ങൾ എന്തും ചോദിക്കാമെന്നുള്ള രൂപേണയോ പല രീതിയിലുള്ള ചോദ്യങ്ങൾ ഉന്നയിക്കാറുണ്ട്. അപ്പോൾ സാധാരണ കാണുന്ന സന്യാസിമാരായാലും സ്വാമിമാരായാലും വളരെ പേഷ്യൻസോടുകൂടി അതിനെ വളരെ കാമായിട്ട് അതിന് ഉത്തരം കൊടുക്കുന്നതാണ്. ശരിക്കും ഇത്തരം ചോദ്യങ്ങൾ ചോദിക്കുന്നവർ അല്ലെങ്കിൽ ഇത്രയും പേഷ്യൻസ് ടെസ്റ്റ് ചെയ്യുന്നവർ ഇത്രയും എന്താ പേഷ്യൻസ് അർഹിക്കുന്നുണ്ടോ, ഡിസേർവ് ചെയ്യുന്നുണ്ടോ?
തീർച്ചയായിട്ടും അവർ അതർഹിക്കുന്നുണ്ടോ? കാരണം ചോദ്യം ചോദിക്കുക എന്നുള്ളത് എപ്പോഴും അന്വേഷണത്തെ സംബന്ധിച്ചിടത്തോളം ചോദ്യങ്ങൾ ചോദിച്ചുകൊണ്ടേയിരിക്കും. പിന്നെ ആ ചോദ്യം ചോദിക്കുന്നത് ആരോടാണോ അയാളുടെ മനോനില അനുസരിച്ച് അയാൾ വളരെ ക്ഷമയോടുകൂടി ചിലപ്പോൾ അതിനുത്തരം പറഞ്ഞു തന്നിരിക്കും. പൊട്ടിത്തെറിക്കുന്നവരുമുണ്ട്, പലതുമുണ്ട്. അപ്പോൾ ചോദ്യം എപ്പോഴും നല്ലത് തന്നെയാണ്. പക്ഷേ ആ ചോദ്യം ചോദിക്കുന്നത് ഒരാളെ വെറുതെ കൊടുക്കുന്നതിന് വേണ്ടിയാകരുത്, അറിയുന്നതിന് വേണ്ടിയാണ്, ഒരു വ്യക്തത വരുത്തുന്നതിന് വേണ്ടി ചോദ്യങ്ങൾ ചോദിക്കാവുന്ന.
അപ്പോൾ അവസാനമായിട്ട് ഒന്നുകൂടെ ചോദിക്കുകയാണ്, അതായത് എനിക്ക് ഇതറിയണം, എനിക്ക് സത്യം അറിയണം എന്നതാണോ അദ്വൈതത്തിലേക്ക് ഞാൻ കടക്കേണ്ട ആദ്യത്തെ ചുവടുവെപ്പ്?
അങ്ങനെ ഒരു ജിജ്ഞാസ നിങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ അന്വേഷിക്കും.
ജിജ്ഞാസ ഇല്ലെങ്കിൽ അന്വേഷണവും നടക്കില്ല. ഇത് നമ്മളൊരു ഡിഗ്രി എടുക്കുന്ന പോലെയൊന്നും അല്ലല്ലോ. നമ്മളൊരു ഉപജീവനത്തിനുള്ള ഒരു ഉപാധി തേടുന്നതിന് വേണ്ടി പഠിക്കുന്നതാണ്. അതൊരാളുടെ ഉള്ളിൽ ഇത്തരമൊരു ജിജ്ഞാസ രൂപം കൊള്ളുന്നു. അങ്ങനെ ജിജ്ഞാസ രൂപം കൊണ്ടവരായിരുന്നു നമ്മുടെ പ്രാചീന കാലത്തെ ഋഷിമാർ. കാരണം ഋഷി എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ മന്ത്രദ്രഷ്ടാവ്. മന്ത്രം എന്ന് പറഞ്ഞാൽ മനനാൽ ത്രായതേ ഇതി മന്ത്രഃ എന്നാണ്. മനനം ചെയ്യുന്നത് മൂലം, മനനം എന്ന് പറഞ്ഞാൽ അർത്ഥബോധത്തോടു കൂടിയുള്ള വിചാരത്തെയാണ് മനനം എന്ന് പറയുന്നത്. അപ്പോൾ അർത്ഥബോധത്തോടു കൂടിയുള്ള വിചാരത്താൽ നമ്മെ രക്ഷിക്കുന്നതെന്തോ അതാണ് മന്ത്രം. മനനാൽ ത്രായതേ ഇതി മന്ത്രം. അപ്പോൾ അത്തരം മന്ത്രങ്ങൾ സൃഷ്ടിക്കുന്നവരാണ് ഋഷിമാർ. അപ്പോൾ ഋഷിമാരെന്ന് പറഞ്ഞാൽ മറ്റൊരു വിധത്തിൽ പറഞ്ഞാൽ പണ്ടത്തെ ശാസ്ത്രജ്ഞന്മാരാണ്, സത്യം അന്വേഷിക്കുന്നവരാണ്. അവർക്ക് ആ സത്യം പല രൂപത്തിൽ വെളിപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പല ദർശനങ്ങൾ ഇവിടെ ഉണ്ടായത്. ഭാരതത്തിൽ തന്നെ ആസ്തികമെന്നും നാസ്തികമെന്നൊക്കെ പേരിൽ ഒരുപാട് ദർശനങ്ങളുണ്ടായിട്ടുണ്ട്. വേദത്തെ അംഗീകരിക്കുന്ന ദർശനങ്ങളെയാണ് ആസ്തിക ദർശനം എന്ന് പറയുന്നത്. അങ്ങനെയുള്ള ഷഡ് ദർശനങ്ങളാണ് സാംഖ്യം, യോഗം, ന്യായം, വൈശേഷികം, പൂർവമീമാംസ, ഉത്തരമീമാംസ തുടങ്ങിയ ദർശനം. അതുപോലെ വേദത്തിൻ്റെ പ്രമാണത്തെ നിഷേധിക്കുന്ന ദർശനമുണ്ട്, ചാർവാക ദർശനം, അതുപോലെ ബുദ്ധദർശനം, ജൈന ദർശനം. അങ്ങനെ ഒട്ടേറെ ദർശനങ്ങൾ ഇവിടെ ഉണ്ടാകാൻ കാരണം ഇപ്രകാരം സത്യം തേടിയ പലർക്കും അത് അനുഭവപ്പെട്ടത് പല രൂപങ്ങളിലാണ്. അവർക്ക് അനുഭവപ്പെട്ട സത്യത്തെ അവർ ആവിഷ്കരിച്ചപ്പോൾ പല വിധത്തിലുള്ള ദർശന സമ്പ്രദായങ്ങൾ ഇവിടെ ഉണ്ടായി. എങ്കിൽ പോലും ഭാരതത്തെ സംബന്ധിച്ചിടത്തോളം ഇപ്പോൾ ഒരു ആപ്തവാക്യത്തിൽ പറയുന്നത് പോലെ സത്യം ഏകമാണ്, പണ്ഡിതന്മാർ അത് പല രൂപത്തിൽ പറഞ്ഞിരിക്കുന്നു എന്നേ ഉള്ളൂ. ഏകം സത് വിപ്ര ബഹുധ വദന്തി. സത്യം ഏകമാണ്.